ഇവിടെ പലരും വരുന്നത് മറ്റു സംസ്ഥാനങ്ങൾ പഠിക്കാൻ, ഇവിടുത്തെ വികസനം പഠിക്കാൻ, ഇവിടുത്തെ മറ്റു കാര്യങ്ങൾ പഠിക്കാൻ.
കാസർഗോഡ് ലോക്സഭാ മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് ചിറ്റാരിക്കാൽ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടുമേനിയിൽ സ്വീകരണം നൽകി. കടുമേനി ഹൈസ്കൂൾ പരിസരത്തു നിന്നും മുത്തുക്കുടകളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ സ്ഥാനാർത്ഥിയെ സമ്മേളന നഗരിയിലേക്ക് ആനയിച്ചു. തുടർന്ന് വർഗ ബഹുജന സംഘടനകളുടെ നേതാക്കൾ ഹാരാർപ്പണം നടത്തി.
നിങ്ങൾ ഓരോരാളും അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി നിങ്ങൾ ഓരോരാളും ജയിക്കണം. നിങ്ങളിലൂടെ നമ്മൾ ജയിക്കണം. അങ്ങനെ നമ്മൾ ജയിച്ചാൽ നമ്മുടെ നാട് ജയിക്കും, നമ്മുടെ മണ്ഡലം ജയിക്കും. അങ്ങനെ നമ്മൾ ജയിച്ചാൽ നമ്മളിൽ ഒരാൾക്ക് മാത്രമേ പാർലമെന്റിലേക്ക് പോകാൻ വേണ്ടി കഴിയൂ. അത് നിങ്ങളോട് ഒന്നിച്ചു നിൽക്കുന്ന, കഴിഞ്ഞ കാലം അത്രയും രാഷ്ട്രീയ പ്രവർത്തനം, പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ കാസർഗോഡ് ജില്ലയിൽ ഉടനീളം എനിക്കറിയാത്ത പ്രദേശങ്ങളില്ല, എനിക്കറിയാത്ത വഴികളില്ല. സ്വാഭാവികമായും ഞാൻ ഇവിടെ തന്നെ നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. അത് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടായിരിക്കാം. നിങ്ങളെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പല വേദികളിലും നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അന്യനല്ല നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളിൽ ഒരാളാണ്. ഈ കടുമേനി, തൊട്ടപ്പുറത്ത് കിടക്കുന്ന കമ്പല്ലൂർ, ഇതൊക്കെ നമുക്ക് ഏറെ ബന്ധമുള്ള പ്രദേശങ്ങളുമാണ്. സ്വാഭാവികമായും നിങ്ങൾ ജയിച്ചാൽ, നമ്മൾ ജയിച്ചാൽ നമ്മളിൽ ഒരാൾ പാർലമെന്റിലേക്ക് പോകണം എന്നതിനാൽ എന്നെ നിങ്ങൾ അതിന്റെ നോമിനിയായി പാർലമെന്റിലേക്ക് അയച്ചാൽ ഒരു സംശയം വേണ്ട, നിങ്ങളുടെ ശബ്ദം, ഈ നാടിന്റെ ശബ്ദം, കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിന്റെ ശബ്ദം, സർവോപരി Kerala സർക്കാരിന്റെ ശബ്ദം ഈ ഇന്ത്യൻ പാർലമെന്റിൽ വരുന്ന 5 വർഷക്കാലം ഉയർത്തുമെന്നും സർവോപരി മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ പോരാട്ടം ഞാൻ പാർലമെന്റിൽ നിങ്ങൾക്ക് വേണ്ടി നടത്തുമെന്നും പ്രിയപ്പെട്ടവരെ ഉറപ്പ് നൽകുന്നു.
ചെറിയാൻ മടുക്കാങ്കൽ അധ്യക്ഷനായി. എം രാജഗോപാലൻ എംഎൽഎ, ശിവദാസൻ കൊല്ലാട, സി ജെ സജിത് തുടങ്ങിയ നിരവധി നേതാക്കൾ സംസാരിച്ചു.